രാത്രി കർത്താവ് പറയുന്നു, ചിലരുടെ മേൽ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങാൻ പോകുന്നു, ചിലരുടെ മേൽ ദൈവത്തിന്റെ ഗ്ലോറി ഇറങ്ങാൻ പോകുന്നു,
അപ്പാ സ്തോത്രം. അപ്പാ
Amen.
ദൈവത്തിന്റെ തേജസ് ഇറങ്ങാൻ പോകുന്നു.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ തേജസ് ഇറങ്ങുമ്പോൾ ഒരിക്കലും പിന്മാറാൻ കഴിയാത്ത തരത്തിൽ
ഹല്ലേലൂയ.
Amen.
ദൈവ സ്നേഹം നിന്നെ മൂടാൻ തുടങ്ങും.
ഹല്ലേലൂയ.
ദൈവ സ്നേഹം നിന്നെ മൂടാൻ തുടങ്ങുമ്പോൾ ആമേൻ
Hallelujah.
അപ്പാ ആമേൻ.
ഭയം നിന്നെ വിട്ടു മാറിപ്പോകും.
Hallelujah.
ദൈവ സ്നേഹം നിന്നെ മൂടാൻ തുടങ്ങുമ്പോൾ ആമേൻ ഈ ലോകത്തിന്റെ ചിന്തകൾ, മോഹങ്ങൾ നിന്നെ വിട്ട് മാറാൻ തുടങ്ങും.
ആമേൻ.
Amen.
ദൈവ സ്നേഹം നിന്നെ മൂടാൻ തുടങ്ങുമ്പോൾ ആമേൻ
സ്തോത്രം.
Hallelujah.
ലോക സ്നേഹം നിന്നെ വിട്ടുപോകും. ഹല്ലേലൂയ.
ആമേൻ.
Hallelujah.
ലോകത്തിന്റെ ഇമ്പങ്ങളെ നിനക്ക് വെറുപ്പുള്ളതായി തീരും.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
Hallelujah.
കർത്താവിന് സ്തോത്രം പറയും. ഹല്ലേലൂയ.
അപ്പാ സ്തോത്രം.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയാണ് ഈ ദേശങ്ങൾ കർത്താവ് ഉണർവായിക്കാൻ പോകുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും ലോകത്തിന്റെ ഇമ്പങ്ങളിലും ലോക സ്നേഹത്തിലും കുടുങ്ങിക്കിടക്കുന്നവര് ആഗ്രഹമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
പക്ഷെ ഗ്ലോറി ഇറങ്ങി കഴിയുമ്പോൾ ആമേൻ ദൈവ സ്നേഹം നമ്മെ നിറയും.
ആമേൻ.
Amen.
സ്തോത്രം.
പരാതി അന്ന് വിട്ടുപോകും.
അപ്പാ സ്തോത്രം.
പിന്നെ നമുക്ക് എന്ത് പരിഹാ പരിഹാസം വന്നാലും നിന്ദ വന്നാലും ഒറ്റപ്പെടുത്തൽ വന്നാലും എന്തില്ല, നോ, ഒരു പരിഭവമോ ഒരു പരാതിയോ നമ്മുടെ നാവിൽ നിന്ന് വരികയില്ല. കാരണം എന്താണ്? നമ്മുടെ മേൽ ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുകയാണ്.
ആമേൻ.
Hallelujah.
അതുകൊണ്ടാണ് സ്തെഫാനോസ് ദൈവമഹത്വം അല്ലേ, സ്തെഫാനോസിന്റെ മേൽ ദൈവമഹത്വം ഇറങ്ങി. സ്തെഫാനോസിനെ നോക്കുമ്പോൾ അവർക്ക് ദൈവത്തിന്റെ ദൂതനെ നോക്കുന്ന പോലെ. എപ്പോഴാണെന്നറിയോ? കല്ലെറിഞ്ഞ് കൊല്ലാൻ നിൽക്കണ സ്തെഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലാൻ നിൽക്കുന്ന സമയത്ത് ഇവര് സ്തെഫാനോസിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ദൈവത്തിന്റെ ദൂതന്റെ ദൈവദൂതന്റെ മുഖം പോലെ പ്രകാശിക്കുന്നതാണ് ഇവർ കാണുന്നത്.
സ്തോത്രം.
Hallelujah.
സ്തോത്രം.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
അപ്പാ സ്തോത്രം.
Hallelujah.
അപ്പാ സ്തോത്രം.
സ്തെഫാനോസിനെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവൻ മരണത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സ്തെഫാനോസിന് എന്തെങ്കിലും പിറുപിറുപ്പുണ്ടോ? സ്തെഫാനോസ് പറയുന്നു, ഇവർ ചെയ്യുന്നത് ഇവർ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരുടെ പാപം ഇവരുടെ മേൽ നിർത്തരുതേ.
ആമേൻ. സ്തോത്രം. ആമേൻ. അപ്പാ സ്തോത്രം.
ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.
നമ്മള് നമ്മള് നമ്മൾക്ക് ഈ ഗ്ലോറി കുറയുമ്പോഴാണ് നമുക്ക് വിഷമവും സങ്കടവും പരിഭവവും.
അപ്പാ സ്തോത്രം. അപ്പാ
അല്ലെങ്കിൽ ഞാൻ ഇത്ര ചെയ്തിട്ട് എന്നോട് ചെയ്ത് കണ്ടോ,
ഹല്ലേലൂയ.
അല്ലെങ്കിൽ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് എന്നോട് ചെയ്ത് കണ്ടോ.
അപ്പാ സ്തോത്രം.
എന്നാൽ ഇന്ന് കർത്താവ് രാത്രി പറയുകയാണ്, ഗ്ലോറി കുടുംബത്തിൽ ഇറങ്ങാൻ പോകുന്നു. ഹല്ലേലൂയ.
ആമേൻ.
ഇന്ന് രാത്രി ഇവിടെ ഇതിന്റെ ഒരു സാമ്പിൾ ഇറങ്ങുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിന്റെ ആ മഹത്വം ഇറങ്ങുന്നുണ്ട്. പരാതികളെ കർത്താവ് നീക്കിക്കളയാൻ പോകുന്നു.
Hallelujah.
അതുപോലെ ഭയം നീങ്ങും നീങ്ങാൻ പോകുന്നു.
ആമേൻ.
ലോക സ്നേഹം നീങ്ങാൻ പോകുന്നു.
ആമേൻ.
സ്വർഗത്തോടും ദൈവത്തോടും സ്നേഹം വർദ്ധി വർദ്ധിക്കാൻ പോകുന്നു.
ഹല്ലേലൂയ.
പിന്മാറാൻ നോ ചാൻസ്.
അപ്പാ സ്തോത്രം.
ഒരിക്കലും ആർക്കും പിന്മാറ്റുവാൻ കഴിയാത്ത തരത്തിൽ ദൈവത്തിന്റെ അഭിഷേക മഹത്വം നമ്മുടെ മേൽ ഇറങ്ങാൻ പോകുന്നു.
അപ്പാ സ്തോത്രം.
Hallelujah.
സ്തോത്രം. സ്തോത്രം.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
Hallelujah.